നമസ്കാരം. ഒടുവിൽ മാപ്പ് പറഞ്ഞ് ബോബി ചെമ്മണ്ണൂർ തലയൂരി. ബോബി ചെമ്മണ്ണൂർ നേരത്തെ വന്നാലും വൈകി വന്നാലും ഞങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല, പക്ഷേ കോടതിയെ പരിഹസിക്കരുത് എന്ന് താക്കീത് നൽകി പൂർണ്ണ അതൃപ്തി പ്രകടിപ്പിച്ചുകൊണ്ട് എന്നാൽ സ്വമേധയെടുത്ത ഈ കോടതിയലക്ഷ്യ കേസുമായി മുമ്പോട്ട് പോവണ്ട എന്ന് ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണൻ തീരുമാനിക്കുകയായിരുന്നു. അതോടുകൂടി ഇന്നലെ ബോബി ചെമ്മണ്ണൂരിന് ജാമ്യം അനുവദിച്ച കോടതി ഇന്ന് പ്രകോപിതനായി രാവിലെ മുതൽ നടത്തിയ ഇടപെടലുകൾ പൂർണ്ണ വിരാമമായി. രാവിലെ കോടതി ആരംഭിച്ചപ്പോഴായിരുന്നു ബോബി ചെമ്മണ്ണൂരിൻ്റെ കേസ് ആദ്യം justice P V Kunhikrishnan bench വിളിക്കുന്നത്. കോടതിയെ അധിക്ഷേപിച്ചുകൊണ്ട്, കോടതിയെ അപമാനിച്ചുകൊണ്ട് താൻ കോടതിയിൽ നിന്നും പുറത്തേക്ക് വരുന്ന സീനുകളൊക്കെ വൈറലാക്കാൻ മാധ്യമ ശ്രദ്ധയ്ക്ക് വേണ്ടി, തൻ്റെ കച്ചവട താല്പര്യത്തിന് വേണ്ടി രംഗത്ത് വന്ന ബോബിക്കെതിരെ കോടതി രംഗത്ത് വരികയായിരുന്നു. സീനിയർ അഭിഭാഷകൻ കെ രാമൻപിള്ള ഓടിയെത്തി കോടതിയോട് മാപ്പ് പറഞ്ഞെങ്കിലും ബോബി ചെമ്മണ്ണൂരിനോട് സംസാരിച്ചിട്ട് വരാൻ കോടതി ചുമതലപ്പെടുത്തി. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് ബോബി ചെമ്മണ്ണൂർ മാപ്പ് പറയുന്നതായി കോടതിയെ അറിയിച്ചെങ്കിലും കോടതിക്ക് തൃപ്തിയുണ്ടായില്ല. ഒന്നേ മുക്കാലിന്, അതായത് ലഞ്ച് ബ്രേക്കിന് ശേഷം മൂന്നാം തവണയും കോടതി ഈ കേസ് വിളിക്കുകയും ബോബി ചെമ്മണ്ണൂറുമായി സംസാരിച്ചെന്നും നിരുപാധികം മാപ്പ് പറയുന്നു, ഇനി ഒരിക്കലും ആവർത്തിക്കുകയില്ല, ഇനി വാ തുറക്കുകയില്ല എന്ന് കോടതിയെ അറിയിച്ചിട്ടുണ്ടെന്നും രാമൻപിള്ള അറിയിക്കുകയായിരുന്നു. സീനിയർ അഭിഭാഷകനായ രാമൻപിള്ളയെ ഗൗരവത്തോടുകൂടിയെടുത്താണ് കോടതി കേസ് അവസാനിപ്പിച്ചത്. എന്ന് മാത്രമല്ല, ഇതിനു മുൻപ് കോടതിയെ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടി മാധ്യമങ്ങളെ വിളിച്ചു വരുത്തി പരസ്യമായി ബോബി ചെമ്മണ്ണൂർ മാപ്പ് പറഞ്ഞിരുന്നു. താൻ കോടതിയെ ധിക്കരിക്കാൻ ആഗ്രഹിച്ചിട്ടില്ല, താൻ ജയിലിൽ കിടക്കാൻ തീരുമാനിച്ചത് ഉത്തരവ് ലഭിക്കാതെ പോയതുകൊണ്ടാണ്. ജയിലിൽ കിടക്കുന്ന ചില സാധാരണ മനുഷ്യർ സഹായം അഭ്യർത്ഥിച്ചപ്പോൾ അവരെ സഹായിക്കാൻ ശ്രമിച്ചതേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തടിതപ്പി. വാസ്തവത്തിൽ കിട്ടുന്ന വേദിയെല്ലാം അതെത്ര നെഗറ്റീവാണെങ്കിലും തൻ്റെ നേട്ടത്തിന് വേണ്ടി, തൻ്റെ വിജയത്തിന് വേണ്ടി, തൻ്റെ കള്ളക്കച്ചവടത്തിന് വേണ്ടി ഉപയോഗിച്ച് ശീലിച്ച ബോബി ചെമ്മണ്ണൂർ ആദ്യമായി ഒരു കൃത്യമായ തിരിച്ചടി അനുഭവിക്കുകയായിരുന്നു. ഏത് വിവരക്കേടുകൾ വിളിച്ചു പറഞ്ഞാലും എന്ത് പൊട്ടത്തരങ്ങൾ വിളിച്ചു പറഞ്ഞാലും തിരിച്ചു ചോദിക്കാത്ത മാധ്യമപ്രവർത്തകർ, എത്ര വൃത്തികേടുകൾ വിളിച്ചു പറഞ്ഞാലും എത്ര അശ്ലീലം പറഞ്ഞാലും അത് ആസ്വദിച്ച് ചിരിക്കുന്ന അവതാരകരും മോഡലുകളും അവരെല്ലാം കൂടി ചേർന്ന് ബോബി ചെമ്മണ്ണൂരിന് കൊടുത്ത അനാവശ്യമായൊരു പ്രിവിലേജ് ആയിരുന്നു എന്ത് വൃത്തികേടും പറയാം, എന്ത് തട്ടിപ്പ് നടത്താം, എങ്ങനെയും പബ്ലിസിറ്റി ഉണ്ടാക്കാം എന്നത്. അത് പക്ഷെ കോടതിയുടെ മുമ്പിൽ ഉപയോഗിച്ചപ്പോൾ അടിമുടി പാളിപ്പോയി. ജയിലിലായതിനെ എങ്ങനെ മുതലാക്കാം എന്നതായിരുന്നു ബോബി ചെമ്മണ്ണൂരിന്റെ കള്ളബുദ്ധിയിൽ തെളിഞ്ഞു വന്ന ആദ്യത്തെ കുരുട്ടുബുദ്ധി. കോടതി ഉത്തരവനുസരിച്ച് ഇന്നലെ പുറത്തിറങ്ങിയാൽ മകരവിളക്കിന് പ്രാധാന്യമുള്ളതുകൊണ്ട് ലൈവ് റിപ്പോർട്ടിംഗ് നടക്കില്ല എന്നതും രാത്രി വൈകിപ്പോയിരിക്കുന്നത് കൊണ്ട് ഒരു ദിവസം മുഴുവൻ നീണ്ടു നിൽക്കുന്ന പബ്ലിസിറ്റി കിട്ടില്ല എന്നതുകൊണ്ടും ഇന്ന് രാവിലത്തേക്ക് ജയിൽ മോചനം വൈകിപ്പിക്കുകയായിരുന്നു ബോബി ചെമ്മണ്ണൂർ.
എന്ന് മാത്രമല്ല, കൂടുതൽ പ്രസിദ്ധി കിട്ടുന്നതിന് വേണ്ടി താൻ പാവപ്പെട്ടവരുടെ രക്ഷകനാണ് എന്ന് വരുത്തി തീർക്കാൻ കോടതിയിൽ കെട്ടിവയ്ക്കാൻ കാശില്ലാത്തതുകൊണ്ട് ജയിലിൽ കിടക്കുന്ന, ജാമ്യം കിട്ടിയിട്ടും പുറത്തു വരാത്ത അനേകം പേരുണ്ടെന്നും അവരെ സഹായിക്കാൻ താൻ ഒരു കോടി രൂപ മാറ്റിവെക്കുന്നു എന്നതടക്കമുള്ള വിവരക്കേട് വിളിച്ചു പറയുന്നു. വളരെ വിചിത്രമായൊരു വാദമാണ്. വാസ്തവത്തിൽ ഒരു രൂപ പോലും കെട്ടിവച്ചിട്ടല്ല ജാമ്യമെടുക്കുന്നത് എന്ന സത്യം ബോബി ചെമ്മണ്ണൂരിന് അറിയാത്തത് കൊണ്ടായിരിക്കില്ല, ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതാവാം. അൻപതിനായിരം രൂപയുടെ ജാമ്യം എന്ന് പറഞ്ഞാൽ അൻപതിനായിരം രൂപയല്ല, അൻപതിനായിരം രൂപയുടെയെങ്കിലും വിലപിടിപ്പുള്ള എന്തെങ്കിലും വസ്തുവിൻ്റെ ഉടമസ്ഥാവകാശമുള്ള ഒരാളുടെ ജാമ്യമാണ്. സാധാരണഗതിക്ക് അൻപതിനായിരം രൂപ അല്ലെങ്കിൽ ഒരു ലക്ഷം രൂപയുടെ ജാമ്യം എന്നാണ് കോടതി പറയാറുള്ളത്. അത്രയും ആസ്തിയുള്ള രണ്ടുപേരുടെ കരമടച്ച രസീത് മതിയാവും. അവർ രണ്ടുപേർ കോടതിയിലെത്തണം. അങ്ങനെ ആരും കോടതിയിൽ വന്ന് കൊണ്ടുപോകാൻ ഇല്ലാത്തവർക്ക് ജാമ്യമെടുക്കാൻ ആർക്കും സാധ്യമല്ല. ബോബി ചെമ്മണ്ണൂരിനും സാധ്യമല്ല. ബോബി ചെമ്മണ്ണൂർ കാശ് കൊടുത്തതുകൊണ്ട് ആർക്കും ജാമ്യം കിട്ടില്ല. കാശിന് തത്തുല്യമായ കരമടച്ച രസീതുമായി വ്യക്തികൾ തന്നെ പോവണം, അല്ലെങ്കിൽ ബോബി ചെമ്മണ്ണൂർ ഈ ജയിലിൽ കിടക്കുന്ന ക്രിമിനലുകൾക്ക് വേണ്ടി പോകണം. ഇതൊക്കെയാണ് വാസ്തവമെന്നിരിക്കെ ജയിലിൽ കാശില്ലാത്തവർ വെറുതെ കിടക്കുന്നു, നിരപരാധികൾ കിടക്കുന്നു എന്ന തോന്നലുണ്ടാക്കി നിയമ സംവിധാനത്തെ വെല്ലുവിളിക്കാനും അട്ടിമറിക്കാനുമാണ് ബോബി ചെമ്മണ്ണൂർ ശ്രമിച്ചത്. ഒടുവിൽ തത്തിക്കളിക്കേണ്ടി വന്നു, ചാടിക്കളിക്കേണ്ടി വന്നു. ഒരു വശത്ത് അങ്ങനെ ചെയ്തതിനൊപ്പം പിറ്റേ ദിവസം ഫിജി കാർട്ട് എന്ന തട്ടിപ്പ് പ്രസ്ഥാനത്തിൻ്റെയും തൻ്റെ സ്വർണ്ണക്കടയുടെ പേരിലുള്ള ഏജന്റുമാരുടെയും ഇടപാടുകാരുടെയും ഒക്കെ യോഗം വിളിച്ചു ചേർത്ത് അവരെയെല്ലാം കൊണ്ടുവന്ന് കേരളം മുഴുവൻ സ്വീകരണം നൽകി ജയിലിൽ നിന്ന് പുറത്തേക്ക് വന്ന ബോബി ചെമ്മണ്ണൂരിനെ ജയിലിലേക്ക് പോയ ബോബി ചെമ്മണ്ണൂരിനേക്കാൾ മഹാനാക്കാനായിരുന്നു നീക്കം. എല്ലാം കോടതി പൊളിച്ചടുക്കി. കോടതി ശക്തമായ നിലപാടെടുത്തതോടെ ഒരു നിവൃത്തിയുമില്ലാതെ പരസ്യമായി മാപ്പ് പറയേണ്ടി വന്നു ബോബി ചെമ്മണ്ണൂരിനെ. മാധ്യമങ്ങളെ വിളിച്ചു ചേർത്ത് അവരുടെ മുമ്പിൽ മാപ്പ് പറഞ്ഞു. കൂടാതെ കോടതിയിലെത്തി ബോബി ചെമ്മണ്ണൂരിന് വേണ്ടി അഭിഭാഷകന് മാപ്പ് പറഞ്ഞു. ഇനി മേലാൽ വാ തുറക്കില്ല എന്ന് പറഞ്ഞതിന് ശേഷമാണ് പുറത്തേക്ക് പോവാൻ അനുമതി കൊടുത്തത്. നിയമ സംവിധാനത്തെ അട്ടിമറിച്ചുകൊണ്ട്, കോടതി സമ്പ്രദായങ്ങളെ പരിഹസിച്ചുകൊണ്ട്, തൻ്റെ കള്ളക്കച്ചവടത്തിന് വേണ്ടി കോടതി നടപടികളെ പോലും ഉപയോഗിക്കാനാണ് ബോബി ചെമ്മണ്ണൂർ ശ്രമിച്ചത്. ഒരു കുറ്റവാളിയാണ് എന്ന പ്രഥമ ദൃഷ്ട്യാ ബോധ്യപ്പെട്ട വ്യക്തിയാണെന്ന് ഓർക്കണം. അത് കോടതി പലതവണ എടുത്തെടുത്ത് പറയുന്ന സാഹചര്യമുണ്ടായി. വേണമെങ്കിൽ രണ്ടാഴ്ച കൊണ്ട് അന്വേഷണം പൂർത്തിയാക്കി, ഒരു മാസം കൊണ്ട് ട്രയൽ പൂർത്തിയാക്കി ശിക്ഷ വിധിക്കാൻ ഏർപ്പാടാക്കാം, ആവശ്യത്തിന് ജയിലിൽ കിടക്കാൻ സമയം കിട്ടുമല്ലോ എന്നൊക്കെ വരെ കോടതിക്ക് പറയേണ്ടി വന്നു. ആവർത്തിച്ചാൽ ജാമ്യം റദ്ദാക്കുമെന്ന് കോടതി മുന്നറിയിപ്പ് നൽകി. അങ്ങനെയാണ് ബോബി ചെമ്മണ്ണൂർ ഒടുവിൽ മാനം രക്ഷിക്കുന്നതിന് വേണ്ടി മാപ്പ് പറഞ്ഞത്. ഇതുവരെ താൻ മഹാനാണ്, താൻ പരമപരിശുദ്ധനാണ്, താൻ സത്യമേ ചെയ്യൂ എന്ന് പറഞ്ഞ് ഉഡായിപ്പുകൾ മാത്രം നടത്തി ജീവിക്കുന്ന ബോബി ചെമ്മണ്ണൂരിന് ഇതിനേക്കാൾ വലിയ തിരിച്ചടി ഇനി ഉണ്ടാവാൻ പോകുന്നില്ല.
ബോബി ചെമ്മണ്ണൂരിന്റെ കള്ളത്തരങ്ങളിൽ വിശ്വസിച്ച് പണം നിക്ഷേപിച്ചവർക്ക് ഇപ്പോഴെങ്കിലും തിരിച്ചറിയുന്നത് നല്ലതാണ്. ബോബി ചെമ്മണ്ണൂരിന്റെ പേരിൽ സ്വന്തമായി എത്ര കച്ചവടമുണ്ട്? ബോബി ചെമ്മണ്ണൂർ എത്ര രൂപ നികുതി അടയ്ക്കുന്നുണ്ട്? ബോബി ചെമ്മണ്ണൂരിന്റെ എത്ര സ്ഥാപനങ്ങളിൽ ബോബി ചെമ്മണ്ണൂരിൻ്റെതാണ്? ബോബി ചെമ്മണ്ണൂരിന്റെ എത്ര സ്ഥാപനങ്ങൾ പ്രഖ്യാപിക്കപ്പെട്ടത് നടന്നിട്ടുണ്ട്? ബോബി ചെമ്മണ്ണൂർ എത്ര സ്ഥാപനങ്ങൾ ലാഭത്തിൽ ഓടിക്കുന്നുണ്ട്? ബോബി ചെമ്മണ്ണൂർ നിക്ഷേപം എങ്ങനെയെങ്കിലും മറ്റുള്ളവരുടെ പോക്കറ്റിലെ പണം പലിശയ്ക്ക് വാങ്ങുക എന്നതിനപ്പുറത്തേക്ക് ബോബി ചെമ്മണ്ണൂരിന് എന്ത് കച്ചവടമാണുള്ളത്? ബോബി ചെമ്മണ്ണൂർ കേരളത്തിലെ സ്വർണ്ണക്കടക്കാരിൽ എത്രാമത്തെ വിജയിയാണ്? ഒരുപാട് ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്തേണ്ടതുണ്ട്. ബോബി ചെമ്മണ്ണൂരിന്റെ കള്ളക്കച്ചവടത്തിന് അറുതി വരുത്തുന്നതിനുള്ള തുടക്കമിടാൻ ഈ തിരിച്ചടി കാരണമായേക്കാം. കോടതിയെ പരിഹസിച്ചുകൊണ്ട്, നിയമ സംവിധാനങ്ങളെ പരിഹസിച്ചുകൊണ്ട് പിടിച്ചു നിൽക്കാനും കച്ചവടം കൊഴുപ്പിക്കാനും ബോബി നടത്തിയ ഗൂഢനീക്കമാണ് കോടതി പൊളിച്ചടുക്കി കൊടുത്തത്. ജീവിതകാലം മുഴുവൻ സൽപ്പേര് മാത്രമുണ്ടാക്കിയിട്ടുള്ള ഒരു അഭിഭാഷകന് ബോബി ചെമ്മണ്ണൂരിന്റെ പേരിൽ പേരുദോഷമുണ്ടായത് മാത്രമാണ് ഇതിന്റെ ബാക്കി പത്രം. തൽക്കാലത്തേക്ക് മാപ്പ് പറഞ്ഞ് തടിയൂരിയില്ലായിരുന്നെങ്കിൽ ബോബി ചെമ്മണ്ണൂർ ഒരുപക്ഷെ ജാമ്യം റദ്ദാക്കപ്പെട്ട് ജയിലിൽ തന്നെ കഴിയേണ്ട സാഹചര്യമുണ്ടാവുമായിരുന്നു. ഇനി ഈ ജയിലിൽ കഴിയുന്ന നിരപരാധികളുടെ വിശദാംശങ്ങൾ ലോകത്തോട് ബോധ്യപ്പെടുത്തേണ്ട ബാധ്യത അദ്ദേഹത്തിന് വരും. വായിൽ തോന്നുന്നത് കോതയ്ക്ക് പാട്ട് പോലെ പാടിയാൽ അത് കോടതി വെറുതെ വിടില്ല എന്ന് ബോബിക്ക് ഇപ്പോഴെങ്കിലും മനസ്സിലായി കാണും. പക്ഷേ ഇതിന്റെ യഥാർത്ഥ തിരിച്ചടി ഇനി അനുഭവിക്കാൻ പോകുന്നതേ ഉള്ളൂ. കോടതി ഇത്രയേറെ പ്രാധാന്യം കൊടുത്തൊരു കേസിൽ അന്വേഷണം വേഗം പൂർത്തിയാക്കാൻ പോലീസ് ഉദ്യോഗസ്ഥർ നിർബന്ധിതരാകും. അന്വേഷണം പൂർത്തിയാക്കി നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി ഇപ്പോൾ ചുമത്തിയിരിക്കുന്ന കേസിന്റെ കുറ്റപത്രം സമർപ്പിച്ചു കഴിയുമ്പോൾ ഏറെ വൈകാതെ വിചാരണയുണ്ടാവും. വിചാരണയിൽ ബോബി ചെമ്മണ്ണൂർ കുറ്റക്കാരനാണ് എന്ന കോടതിയുടെ പരാമർശം ബോബി ചെമ്മണ്ണൂരിന് തിരിച്ചടിയായി മാറും. സ്ത്രീകളെ അപമാനിക്കുന്നതിന് വേണ്ടി ബോധപൂർവം ദ്വയാർത്ഥ പ്രയോഗം നടത്തി, അശ്ലീല പ്രയോഗം നടത്തി എന്ന് ഹൈക്കോടതി കണ്ടെത്തി കഴിഞ്ഞിരിക്കുന്നു. ഹൈക്കോടതി അങ്ങനെ കണ്ടെത്തി കഴിഞ്ഞ ഒരു കേസിൽ ട്രയൽ കോടതിക്ക് അങ്ങനെയല്ല എന്ന് എങ്ങനെ തെളിയിക്കാൻ കഴിയും? ബോബി ചെമ്മണ്ണൂരിനെതിരെ honey rose ഉറച്ച നിലപാടുമായി മുമ്പോട്ട് പോകുന്നിടത്തോളം കാലം ഈ കേസിൽ ബോബി ചെമ്മണ്ണൂർ ശിക്ഷിക്കപ്പെടുന്ന സാഹചര്യമാണുള്ളത്. മൂന്ന് വർഷം വരെ ശിക്ഷിക്കപ്പെടാവുന്ന കുറ്റകൃത്യമാണ് ചുമത്തിയിരിക്കുന്നത്. കുറഞ്ഞത് ഒരു വർഷമെങ്കിലും കോടതി ശിക്ഷിക്കുന്ന സാഹചര്യമുണ്ടാവും. അത് തന്നെയായിരിക്കും ഇനി ബോബി ചെമ്മണ്ണൂരിനെ കാത്തിരിക്കുന്നത്. ഏറെ വൈകാതെ കേസിന്റെ അന്വേഷണവും വിചാരണയും പൂർത്തിയാവുകയും ബോബി ചെമ്മണ്ണൂർ വിചാരണയ്ക്ക് വിധേയായി ഹണി റോസിന്റെ കേസിൽ ശിക്ഷിക്കപ്പെടുകയും ചെയ്യുന്ന സാഹചര്യം. എന്തായാലും ഒരു കാര്യത്തിൽ കോടതിയെ സമ്മതിച്ചേ മതിയാവൂ. ആർക്കെതിരെയും എന്ത് വൃത്തികേടും പറയാം, എന്ത് തോന്നിയാസവും പറയാം, എന്ത് അശ്ലീലവും പറയാം. നിയമമൊക്കെ തൻ്റെ പണത്തിന് കാൽ കീഴിലാണ് എന്ന് കരുതി വെച്ചിരുന്ന ഒരു മനുഷ്യൻ ആ പണത്തിൻ്റെ ഹുങ്കിൽ പറഞ്ഞുകൊണ്ടിരുന്ന അഹങ്കാരത്തിനും വൃത്തികേടുകൾക്കും ഒടുവിൽ കടിഞ്ഞാണിട്ടിരിക്കുന്നു കോടതി. ഇനി ഹണി റോസിനെതിരെ എന്നല്ല, ഒരു സ്ത്രീക്കെതിരെയും വൃത്തികെട്ട ഭാഷയിൽ ബോബി ചെമ്മണ്ണൂർ വാ തുറക്കില്ല. ബോബി ചെമ്മണ്ണൂരിന്റെ വൃത്തികേടുകൾ ഏറ്റുപറഞ്ഞുകൊണ്ട് ഓശാന പാടാൻ ഞരമ്പ് രോഗികളെ കുറെ പുരുഷന്മാരെ സൃഷ്ടിച്ചെടുത്തിരുന്നു. അവർക്കൊക്കെയുള്ള താക്കീതാണ്, മറുപടിയാണ് ബോബി ചെമ്മണ്ണൂരിലൂടെ പുറത്തു വന്നിരിക്കുന്നത്.
ഇനിയെങ്കിലും ബോബി ചെമ്മണ്ണൂരിനെ പൊക്കിപ്പിടിച്ചുകൊണ്ട് സ്ത്രീകളെ അപമാനിക്കുന്നതിന് ലക്ഷ്യമിട്ടുകൊണ്ട് രംഗത്ത് വന്ന് തുടർച്ചയായി ചാനൽ ചർച്ചകളിലൂടെ സ്ത്രീകളെ അപമാനിക്കുന്ന, ഏത് സ്ത്രീയെ കണ്ടാലും പുരുഷനെ ലൈംഗിക വികാരം തോന്നും എന്നൊക്കെ പറഞ്ഞ് പുരുഷന്മാരെ അപമാനിക്കുന്ന രാഹുൽ ഈശ്വർ കൂടി കാര്യങ്ങൾ മനസ്സിലാക്കിയാൽ നല്ലത്. അല്ലെങ്കിൽ ബോബി ചെമ്മണ്ണൂരിന്റെ അതേ വിധി തന്നെയായിരിക്കും രാഹുൽ ഈശ്വറിനെയും കാത്തിരിക്കുന്നത്. എന്തായാലും ബോബി ചെമ്മണ്ണൂരിന് കൃത്യമായ മറുപടിയാണ് ഹൈക്കോടതി കൊടുത്തത്. വായിൽ തോന്നുന്നതൊക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ട് സ്ത്രീകളെ അധിക്ഷേപിക്കാൻ ആർക്കും ലൈസൻസ് ഇല്ല എന്ന് കോടതി സ്ഥാപിച്ചെടുത്തിരിക്കുന്നു. ബോബി ചെമ്മണ്ണൂരിന് കിട്ടിയിരിക്കുന്നത് തക്കതായ ശിക്ഷയാണ്. ഒരു കേസിന്റെ വിചാരണ പൂർത്തിയാകുന്നതിന് മുൻപ് തന്നെ ഒരു കുറ്റകൃത്യം തെളിയുകയും കുറ്റം ചെയ്തയാൾ ശിക്ഷിക്കപ്പെടുകയും ചെയ്ത വിചിത്രമായ സാഹചര്യമാണ് ബോബി ചെമ്മണ്ണൂരിന്റെ അമിതമായ അഹങ്കാരത്തിലൂടെ, അമിതമായ പണക്കൊഴുപ്പിലുള്ള വിശ്വാസത്തിലൂടെ ഇപ്പോൾ പൊളിഞ്ഞിരിക്കുന്നത്. ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിക്ക് അഭിവാദ്യങ്ങൾ.